എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ നോക്കുന്നത് 2024 ജൂലൈ മാസത്തിലുള്ള PSCയുടെ എക്സാമിനേഷൻ കലണ്ടറാണ്. അപ്പോൾ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട എക്സാമുകളെന്ന് നോക്കാം. ജൂലൈ 2-ാം തീയതി നടത്തുന്ന എക്സാമാണ് Lecturer in Computer Application and Business Management. Number of candidate 1255. അടുത്തത് ജൂലൈ 3-ന് നടത്തുന്ന എക്സാമാണ് ലെക്ചറർ ഇൻ ടെക്സ്റ്റൈൽ ടെക്നോളജി. അടുത്തത് 4-ാം തീയതി ലെക്ചറർ ഇൻ കെമിക്കൽ എഞ്ചിനീയറിംഗ് നടത്തുന്നുണ്ട്. 5-ാം തീയതി നടത്തുന്ന എക്സാമാണ് Lecturer in Information Technology, Government Polytechnic. അടുത്തത് ഒരു പ്രധാനപ്പെട്ട എക്സാമാണ് ജൂലൈ 6-ാം തീയതി Saturday, UP School Teacher Malayalam Medium, Thiruvananthapuram ജില്ലയിലേക്ക് വേണ്ടിയിട്ട്. നമ്പർ ഓഫ് കാൻഡിഡേറ്റ് 15,160. അടുത്ത UP School Teacher Malayalam Medium, കൊല്ലം ജില്ല, 10,259 പേരാണ് എഴുതുന്നത്. UP School Teacher Pathanamthitta 3407. UP School Teacher Alappuzha 8243 പേര് എഴുതുന്നുണ്ട്. അടുത്തത് ഇടുക്കി 4315 പേര്, എറണാകുളം 10,099 പേര്, തൃശ്ശൂർ ജില്ല 13,121 പേര്, പാലക്കാട് ജില്ല 13,581 പേര്, മലപ്പുറം ജില്ല 29,523 പേര്, കോഴിക്കോട് 16,411, വയനാട് 4828, കണ്ണൂർ 10,053, കാസർഗോഡ് 12,181. ഇനി മറ്റ് എക്സാമുകൾ നോക്കാം. ലാബ് അസിസ്റ്റൻ്റ് എക്സാം, അതുപോലെ തന്നെ Tailoring Instructor, High School Teacher Mathematics, Tracer Ground Water, Overseer Grade 3, Kerala Water Authority, Work Superintendent exam വിവിധ ജില്ലകളായിട്ട് നടത്തുന്നുണ്ട് 10-ാം തീയതി. അടുത്തത് Common Test for serial number 22 to 31 ആണ്. അടുത്ത എക്സാം പ്രോഗ്രാമർ, അതുപോലെ Motor Transporter Inspector, Pharmaceutical Grade 2, 11-ാം തീയതി നടത്തുന്ന എക്സാമാണ്. അടുത്ത എക്സാം എന്ന് പറയുന്നത് 12-ാം തീയതി അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ഹെഡ് ഡ്രാഫ്റ്റ്മാൻ.
ലാബ് അസിസ്റ്റൻ്റ് എക്സാം നടത്തുന്നുണ്ട് 13-ാം തീയതി. ലെക്ചറർ ഇൻ മെഡിക്കൽ എഞ്ചിനീയറിങ് നടത്തുന്നുണ്ട് 15-ാം തീയതി. UP school teacher Tamil medium നടത്തുന്നു 19-ാം തീയതി. അടുത്തത് LP school teacher Malayalam medium for scheduled tribe 20-ാം തീയതി. വിവിധ NCA കാറ്റഗറിക്ക് വേണ്ടിയിട്ട് 20-ാം തീയതി നടത്തുന്നുണ്ട്. LP school ടീച്ചറിൻ്റെ എക്സാം NCA കാറ്റഗറിക്ക് വേണ്ടിയിട്ട് 20-ാം തീയതി നടത്തപ്പെടുകയാണ്. അടുത്തത് 22-ാം തീയതി അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ, 23-ാം തീയതി വർക്ക് സൂപ്രണ്ടന്റ്, ഫാം വർക്കറിൻ്റെ എക്സാമുണ്ട് 24-ാം തീയതി. അതുപോലെ clerk Kannada and Malayalam knowing 25-ാം തീയതി. Inspector in factories and boiler 26-ാം തീയതി. അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ 26-ാം തീയതി. അതുപോലെ തന്നെ ക്ലർക്കിൻ്റെ എക്സാം തിരുവനന്തപുരം ജില്ലയ്ക്ക് 27-ാം തീയതി, ഫീൽഡ് വർക്കർ 29-ാം തീയതി നടത്തപ്പെടുകയാണ്. LD clerk Kerala Khadi ബോർഡിൻ്റെ നടത്തപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ LD clerk Kerala Khadi ബോർഡിൻ്റേത് 30-ാം തീയതി നടത്തപ്പെടുന്നു. Superintendent technical education department government commercial ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ exam 31-ാം തീയതി നടത്തപ്പെടുന്നു.